വാട്ടർ അതോറിറ്റിയിലെ താത്ക്കാലിക ജീവനക്കാരിയുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ കേസിലെ പ്രതി റിമാൻഡിൽ.
എറിയാട് മണപ്പാട്ടുചാൽ പാലത്തിന് സമീപം വെച്ച് വാട്ടർ റീഡിംഗ് എടുക്കുന്നതിനായി ചെന്ന വാട്ടർ അതോറിറ്റിയിലെ താൽക്കാലിക ജീവനക്കാരിയെ കയ്യിൽ കയറി പിടിച്ച് മാനഹാനി വരുത്തി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ സംഭവത്തിന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെടുത്ത കേസിലെ പ്രതിയായ എറിയാട് മണപ്പാട്ടുചാൽ സ്വദേശി പുളിയനാർ പറമ്പിൽ 52 വയസ്സുള്ള രാജു എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം രാജുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. KODUNGALLUR police station inspector Arun BK, SI Salim K, CPOമാരായ ബിനിൽ, അബീഷ് എബ്രഹാം, അനിൽകുമാർ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.